അവനവളെ കൂടുതൽ ശക്തിയോടെ അടക്കിപ്പിടിച്ചു. അവളുടെ ചുംബനത്തിന്റെ ശക്തി കുറഞ്ഞതും അവനതിനിരട്ടിയായി അവളെ ചുംബിച്ച് തളർത്തി. അവന്റെ കൈകൾ അവളുടെ മേനിയിൽ ഓടി നടന്നു. ശ്വാസം വിലങ്ങി മരിക്കുമെന്ന് തോന്നിയതും അവൻ അവളെ അവനിൽ നിന്നും മോചിപ്പിച്ചു. പക്ഷേ ഞൊടിയിടയിൽ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവൾ പറയാൻ വന്നത് വിഴുങ്ങേണ്ടി വന്നു. അവളുടെ തൊണ്ടക്കുഴിയിൽ നിന്ന് ശബ്ദം പുറത്തേക്ക് വന്നില്ല. അവളുടെ തൊണ്ട വറ്റി വരണ്ടു. അവന്റെ നാവും ചുണ്ടും അവളുടെ തൊണ്ടക്കുഴിയിൽ ശക്തമായി പതിച്ചു. അവന്റെ പല്ല് അവളിൽ ആഴ്ന്നിറങ്ങി. അവളൊരു പിടച്ചിലോടെ അവന്റെ തലമുടിയിൽ കൊരുത്തു വലിച്ചു. അവളുടെ നഖം അവന്റെ ടീഷർട്ടിന്റെ ഇടയിലൂടെ അവന്റെ നഗ്നമായ പുറത്ത് പോറലുകൾ വീഴ്ത്തി. അവൾ അവനെ മുറുകെ കെട്ടിപ്പിടിച്ച് അവളുടെ കിതപ്പടക്കി. അവനും അവളെ നെഞ്ചോട് കൂടുതൽ ശക്തിയായി അടക്കിപ്പിടിച്ചു. ആർക്കും നൽകില്ല എന്ന വാശിയോടെ. രുദ്ര, താൻ എന്നെ ഓരോ നിമിഷവും തോൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് തന്റെ പ്രണയത്തിൽ കൂടി. നീ എനിക്ക് നൽകുന്ന ഓരോ ചുംബനവും എന്റെ ചുംബനത്തിന്റെ ഒരുപാട് മുകളിലാണ്. എനിക്ക് വാശിയാണ് നിന്നെ പ്രണയിക്കണം, നീ പ്രണയിക്കുന്നതിനേക്കാൾ ഒരു പിടി മുകളിൽ. My heart beats for you. I want to love you more than you love me. I want to kiss more than you. I want to win before you with my love. I can't stop loving you. I love you so much Rudra. ഒരിക്കലും പറ്റില്ല ഏക, ഞാൻ പ്രണയിക്കുന്നത് പോലെ നിനക്കെന്നെ പ്രണയിക്കാൻ. കാരണം അത്രമേൽ ഞാൻ നിന്നെ പ്രണയിക്കുന്നു. നീ എന്നെ എത്രമാത്രം പ്രണയിച്ചാലും എന്റെ പ്രണയത്തിന്റെ സ്ഥാനം അതൊരുപടി മുകളിലായിരിക്കും. അതെനിക്കുറപ്പാണ്. കാരണം എന്റെ പ്രണയം സത്യസന്ധവും തീവ്രവുമാണ്, വന്യവുമാണ്. ആർക്കും ചിന്തിക്കാൻ കഴിയുന്നതിനേക്കാൾ ഒരുപടി മുകളിലാണ്. So don't try to win over my selfless love. You will lose it. I am damn sure. I love you. അവൻ അവളുടെ മുടി ഒതുക്കി വെച്ചു. അവൾ ഒന്നും മിണ്ടാതെ അവന്റെ നെഞ്ചിലേക്ക് ചാരി. ഏക, ദാ ഈ ജനലിൽ കൂടി കടന്നു വരുന്ന ഈ കാറ്റിനോട് പോലും എനിക്ക് അസൂയയാണ്. കാരണം അത് നിന്നെ തഴുകി തലോടി പോകുന്നു. എനിക്ക് വാശിയാണ് എന്നേക്കാൾ കൂടുതൽ നിന്നോട് ചേർന്നിരിക്കുന്നതിനോട്. ഈ കാറ്റ് നിന്റെ കാർക്കൂന്തലിൽ തഴുകുന്നതിന് മുൻപേ എന്റെ കൈവിരലുകളാൽ ഇതൊതുക്കി വെക്കണം. ഇരുശ്വാസവും ഒരുപോലെ മന്ത്രിക്കണം. നിന്റെ ഹൃദയം എന്നോട് പുണരുമ്പോൾ ഒരു രാജ്യം കീഴടക്കിയ രാജകുമാരനെ പോലെ ഈ കാറ്റിനെ നോക്കി പുഞ്ചിരി തൂകണം. നിങ്ങളാണ് എനിക്കെല്ലാം. അവൾ അവന്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. അപ്പോഴാണ് നിഹ അവരെ കഴിക്കാൻ വിളിക്കാൻ വന്നത്. അവൾ അവനെ നോക്കി ഒന്ന് ചിരിച്ചു. അവൻ അവളുടെ ചുണ്ടിലും സിന്ദൂര രേഖയിലും അമർത്തി ചുംബിച്ചുകൊണ്ട് വിട്ടുമാറി. രുദ്രേട്ടാ, ആദു കഴിക്കാൻ വന്നേ. ദാ വരുന്നു മോളെ. അവളൊന്ന് ചിരിച്ചുകൊണ്ട് ഫ്രഷ് ആവാൻ കയറി. അവൻ നേരത്തെ നടന്ന മനോഹര നിമിഷങ്ങളോർത്ത് കട്ടിലിലേക്ക് ചാഞ്ഞു. അപ്പോഴാണ് ആദു ഫ്രഷായി ഇറങ്ങി വന്നത്. എടാ കാല, നിങ്ങളിവരെ കഴിക്കാൻ എണീച്ചു പോയില്ലേ? ഞാൻ നിന്റെ കാലനല്ലേ? അപ്പോ യക്ഷിപ്പെണ്ണിനെ കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അയ്യോടാ ഒരു കാലൻ. ഞാൻ കാലനല്ലായിരിക്കാം, പക്ഷെ നീയൊരു യക്ഷിയാണ് എന്ന് നീ തെളിയിച്ചു കഴിഞ്ഞു. എന്തൊരു നീറ്റിലടി എന്റെ പുറത്തിന്.
ഛി, പോടാ. മര്യാദയ്ക്ക് ആ കയ്യിലെ നഖം വെട്ടിക്കളഞ്ഞില്ലെങ്കിൽ എടി യക്ഷി, നിന്നെ ഞാൻ ആണി കൊണ്ട് തറയ്ക്കും, നോക്കിക്കോ. അവൻ ചിരിച്ചുകൊണ്ട് അവൻ്റെ പുറത്തൊന്ന് തടവി പറഞ്ഞു. രുദ്രേട്ടൻ പറഞ്ഞത് ശരിയാ, ഈ കാലിൽ എന്നെ തറച്ചു കഴിഞ്ഞു. പക്ഷേ അത് ആണി കൊണ്ടല്ല, മറിച്ച് നിങ്ങളുടെ സ്നേഹം കൊണ്ടാണ് രുദ്ര. നിന്റെ ഹൃദയത്തിൽ ഈ യക്ഷിപ്പെണ്ണിനെ നീ തറച്ചു കഴിഞ്ഞു. ഒരിക്കലും ഒരു മടങ്ങിപ്പോക്കില്ലാതെ നിന്റെ ഓരോ ശ്വാസത്തിലും എനിക്ക് അലിഞ്ഞു തീരണം. നിന്റെ ഓരോ വിയർപ്പ് തുള്ളികളിൽ പോലും എനിക്ക് ഇഴുകിച്ചേരണം. ഈ ജന്മം മാത്രമല്ല, ഇനി എത്ര ജന്മമുണ്ടായാലും ഈ ഏക രുദ്രൻ്റെ ആയിരിക്കും. അല്ല, ആണ്. അങ്ങനെയാവാനാണ് എനിക്കിഷ്ടം. നിന്നോടുള്ളത് വെറും പ്രണയം മാത്രമല്ല, അതിനേക്കാൾ മുകളിൽ വേറെ എന്തൊക്കെയോ ആണ്, ഒരിക്കലും പ്രവചിക്കാൻ കഴിയാത്തത്. അവൾ നിറഞ്ഞ മനസ്സോടെ അവനെ ഇറുകെ പുണർന്നു. അവനും അവളെ ചേർത്ത് പിടിച്ചു. നെറുകയിൽ ചുണ്ടുകൾ പതിപ്പിച്ചു. അതൊരിക്കലും കാമത്തിന്റെ ചുംബനമായിരുന്നില്ല, മറിച്ച് അവന്റെ പ്രാണനായ ഏകയോടുള്ള വാത്സല്യത്തിന്റെയും നിസ്വാർത്ഥമായ പ്രണയത്തിന്റെയുമായിരുന്നു. ഇന്ന് എൻ്റെ യക്ഷിപ്പെണ്ണ് നല്ല ഫോമിലാണല്ലോ. പോ രുദ്രേട്ടാ. നിനക്ക് ഈ നാണമെന്നൊക്കെ പറഞ്ഞ സാധനം ഉണ്ടായിരുന്നോ? എടാ കോല, കൂടുതൽ കളിക്കല്ലേ. തൻ്റെ അടുത്ത് നാണിക്കാൻ വന്ന് എന്നെ ചൂരിൽ വെട്ടിയടിക്കണം. അപ്പോഴേക്കും പിണങ്ങിയോടി കുറുമ്പി. അവൻ അവളുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചു. പലപ്പോഴും രുദ്രൻ അവൾക്ക് ഭർത്താവ് മാത്രമായിരുന്നില്ല, അവളുടെ കുറുമ്പുകളെ ആസ്വദിക്കുന്ന ഒരു കൂട്ടുകാരൻ, പിണങ്ങിയിരിക്കുമ്പോൾ ചേർത്ത് നിർത്തി വാത്സല്യം പകർന്നു കൊടുക്കുന്ന ഒരച്ഛൻ, അങ്ങനെ എന്തൊക്കെയോ ആയിരുന്നു അവൾക്ക്. അവളും അത് ആസ്വദിച്ചിരുന്നു. പോ, മിണ്ടൂല. എന്നെ കളിയാക്കിയില്ലേ? അവൾ മുഖം വീർപ്പിച്ചു വെച്ച് കൊച്ചുകുട്ടികളെ പോലെ ചുണ്ടുകൂട്ടി നിന്നു. അച്ചോടാ, ഏട്ടൻ്റെ യക്ഷിപ്പെണ്ണ് പിണങ്ങിയോ? ഈ കവിളിങ്ങനെ വീർപ്പിച്ച് വെക്കല്ലേ, എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. യക്ഷി യക്ഷിപ്പെണ്ണിന്റെ പിണക്കം മാറാൻ ഏട്ടൻ്റെ ഒരു സമ്മാനം തരട്ടെ? അവൻ അവളുടെ വീർപ്പിച്ചു വെച്ചിരുന്ന കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. അവൾ സന്തോഷത്തോടെ അവനെ വരിഞ്ഞു മുറുകി. അവൻ അവൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു ഡയറി മിൽക്ക് എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. അവളുടെ ഫേവറേറ്റ് ചോക്ലേറ്റ് ആണ്. Thank you രുദ്രേട്ടാ. അവൾ അവൻ്റെ കവിളിൽ ഒരു ഉമ്മ നൽകി. അവൾ ആർത്തിയോടെ അത് പൊട്ടിച്ച് കഴിക്കാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടുത്തമിട്ടു. രുദ്രേട്ടാ. അവൾ ചിണുങ്ങി. എത്ര ചിണുങ്ങിയിട്ടും കാര്യമില്ലേക. ആഹാരം കഴിക്കാതെ ചോക്ലേറ്റ് തിന്നാൻ പറ്റില്ല. ഞാൻ സമ്മതിക്കില്ല. യക്ഷിപ്പെണ്ണിന് ഒരുപാട് ചോക്ലേറ്റ് ഞാൻ വാങ്ങിച്ചു തരാം, പക്ഷെ ആഹാരം കഴിക്കണം. നിനക്ക് തിന്നാൻ ഭയങ്കര മടിയാണെന്ന് അമ്മയോട് പറഞ്ഞു. ഇനി അതൊന്നും നടക്കില്ല, കഴിച്ചേ പറ്റൂ. ഓ. അവൾ പുച്ഛിച്ചു മുന്നേ നടന്നു. അവൻ അവളുടെ കൈ പിടിച്ച് പുറകിലേക്ക് വലിച്ചു. നിന്റെ അച്ഛൻ, അതായത് എൻ്റെ അമ്മായിയച്ഛൻ, ദാ നിന്റെ ഈ വെളുത്ത സുന്ദരമായ കന്നി എന്നിൽ ഏൽപ്പിച്ചിട്ട് ഉണ്ടേൽ അതെൻ്റെ കയ്യിൽ സുരക്ഷിതമായിരിക്കും ഈ രുദ്രന് ജീവിതത്തിൻ്റെ അവസാന കണിക വരെ. അതുകൊണ്ട് യക്ഷിപ്പെണ്ണ് പുച്ഛിക്കാതെ ഏട്ടൻ്റെ കൂടെ മര്യാദയ്ക്ക് നടന്നു വാ. അറിയാലോ, ഇടഞ്ഞാൽ ഈ രുദ്രൻ വെടക്ക സ്വഭാവം പുറത്തെടുക്കും. അതെന്നെ കൊണ്ട് എടുപ്പിക്കരുത്. ഞാൻ നന്നായി ഇനി മുതൽ ആഹാരം കഴിച്ചോളാം. അവളുടെ ആ വർത്തമാനത്തിൽ അവൻ മനസ്സിൽ പിടിച്ചു നിന്നത് പാളിപ്പോയി. അവൻ പൊട്ടിച്ചിരിച്ചു. കൂടെ അവളും. അവർ രണ്ടുപേരും കൈകോർത്തു പിടിച്ച് താഴെ കഴിക്കുവാനായി പോയി. എൻ്റെ മക്കളും നല്ല സന്തോഷത്തിലാണെന്ന് തോന്നല്ലോ.
നിങ്ങൾക്കെന്തോ മനുഷ്യ, അവർ സന്തോഷിക്കട്ടെന്ന്. ഓ, അത് പോയിന്റ് അമ്മ. അവൻ ചിരിച്ചുകൊണ്ട് അവരുടെ കവളിൽ പിടിച്ചു വലിച്ച് ഒരു മുത്തം നൽകി. അവരും അവന്റെ തലയിൽ പതിയെ തലോടി. ഇത് കണ്ട് കുശുമ്പ് കയറിയ ആദിയും നെഹിയും അവരെ വന്ന് ചുറ്റിപ്പിടിച്ചു. എന്നാൽ ദേവനായിട്ട് എന്തിനാ കുറയ്ക്കുന്നത് എന്ന് വെച്ച് അച്ഛനും വന്ന് അവരെ ചുറ്റിപ്പിടിച്ചു. ആരും ഒന്ന് കൊതിച്ചു പോകുന്ന കുടുംബം. അപ്പോഴാണ് അവരിൽ നിന്നും മാറി വിഷമിച്ചു നിൽക്കുന്ന ആധുവിനെ രുദ്രനും ബാക്കിയുള്ളവരും ശ്രദ്ധിച്ചത്. എന്തു പറ്റി മോളെ, മുഖം വല്ലാതെയായത്? അത് അമ്മ, എൻ്റെ അമ്മ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടായിരുന്നേ ഇങ്ങനെ എന്നെ ചേർത്ത് പിടിച്ചേനെ അല്ലേ? ഞാൻ ഈ ഭൂമിയിൽ വന്നതുകൊണ്ടാ അമ്മ മരിച്ചത്. ദേ മോളെ, നീ അടി മേടിക്കും. നിനക്ക് അമ്മയില്ലെന്ന് ആരാ പറഞ്ഞത്? ഞാൻ നിന്റെ സ്വന്തം അമ്മയാ, അമ്മായിയമ്മയല്ല. നിനക്കിനി എന്നെ അങ്ങനെ കാണാൻ വയ്യെങ്കിൽ ഞാനൊന്നും പറയുന്നില്ല. അവർ തെല്ലൊരു കുറുമ്പോടെ പറഞ്ഞു. അമ്മേ, അങ്ങനെ പറയല്ലേ. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാനൊരു അമ്മയുടെ സ്നേഹം മനസ്സിലാക്കിയത്. എൻ്റെ നിർബന്ധപ്രകാരമാണ് അച്ഛൻ വേറെ കെട്ടിയത്. എൻ്റെ അനിയത്തി ഉണ്ടാവുന്നതുവരെ സുഭദ്രമ്മയ്ക്ക് എന്നോട് സ്നേഹം ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷമില്ല. ഞാനൊരിറ്റ സ്നേഹത്തിനും വാത്സല്യത്തിനും വേണ്ടി അമ്മയോട് കേണിട്ടുണ്ട്. പക്ഷെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. അച്ഛൻ നിസ്സഹായനായി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. കീർത്തിയുടെ കൂട്ടുകാർ വരുമ്പോൾ ഞാൻ അവരുടെ മുന്നിൽ ഒരു വേലക്കാരി മാത്രമായിരുന്നു. ഇത് കണ്ടോ അമ്മ, അവർ തിളച്ച എണ്ണയൊഴിച്ച് എൻ്റെ കയ്യിലൊഴിച്ചതാണ് ഞാനൊരു അഞ്ച് മിനിറ്റ് എഴുന്നേൽക്കാൻ വതി വൈകിയതിന്. അതിൻ്റെ ഇടയിലുള്ള ഏക ആശ്വാസമായിരുന്നു എൻ്റെ നിഹയും കണ്ണേട്ടനും. പക്ഷേ നിഹയൊഴിച്ച് ബാക്കിയെല്ലാം തെറ്റാണെന്നറിയാൻ ഞാൻ വൈകിപ്പോയി. രുദ്രേട്ടനെ ഒരുപാട് വിഷമിപ്പിച്ചു. അതൊന്നും എനിക്കിപ്പോൾ പ്രശ്നമല്ല. കാരണം ദൈവം ഇപ്പോൾ എനിക്ക് ഒരുപാട് സ്നേഹിക്കുന്ന ഒരു കുടുംബത്തെ തന്നു. അതിനേക്കാൾ ഉപരി ഒരമ്മയെ തന്നു, ഭർത്താവിനെ തന്നു. മരുമകളെ ഉപദ്രവിക്കുന്ന ഒരുപാട് അമ്മായിമ്മമാരെ പറ്റി കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ആ കാര്യത്തിൽ ഒരുപാട് ഭാഗ്യവതിയാണ്. പറഞ്ഞു തീർന്നപ്പോൾ തന്നെ അവളുടെ ശബ്ദമിടറിയിരുന്നു. അവൾ കരഞ്ഞുകൊണ്ട് അമ്മയും നിഹയെയും ചുറ്റിപ്പിടിച്ചിരുന്നു. അവർക്കും എന്ത് പറഞ്ഞ് സമാധാനപ്പെടുത്തണമെന്ന് അറിയില്ലായിരുന്നു. മാറി നിന്ന് ഇത് കണ്ടുകൊണ്ട് നിന്ന രുദ്രന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ പുറത്തേക്ക് വീണു. ചെറുപ്രായത്തിൽ തന്നെ തൻ്റെ പ്രാണൻ അനുഭവിക്കേണ്ടി വന്ന വേദനയോർത്ത് അവന് ഹൃദയം നിലയ്ക്കുന്നതായി തോന്നി. അവരെ ചുട്ടരിക്കാനുള്ള ദേഷ്യം അവൻ്റെ കണ്ണിൽ തെളിഞ്ഞു. മോളിനി വിഷമിക്കരുത്. ദൈവം ഒരുപാട് സ്നേഹിക്കുന്നവർക്കേ അധികം പരീക്ഷണം നൽകൂ. നിനക്ക് ഞങ്ങളെല്ലാവരും ഉണ്ട്. നിന്നെ പൊന്നുപോലെ സ്നേഹിക്കുന്ന ഒരു കുടുംബം. അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ മതി. നിന്റെ ഭാരം കുറയും. ഇപ്പം എൻ്റെ മോൾ കണ്ണു തുടച്ചേ. അവൾ കണ്ണു തുടച്ച് എല്ലാവർക്കും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. ആദിയേട്ടാ, നിങ്ങളാണ് എന്നെ ഒരു ഏട്ടൻ്റെ സ്നേഹം കാണിച്ചു തന്നത്. ലവ് you ഏട്ടാ. ലവ് you to മോളെ. അവൻ അവളെ ചേർത്ത് പിടിച്ചു. അപ്പോഴാണ് മുഖം വീർപ്പിച്ച് മാറി നിൽക്കുന്ന രുദ്രനെ ആദു ശ്രദ്ധിച്ചത്. എന്തു പറ്റി രുദ്രേട്ടാ? ഓ, ഞാനിവിടെ നിൽപ്പുണ്ടെന്ന് നിനക്ക് ഓർമ്മയുണ്ടായിരുന്നോ? എല്ലാവർക്കും കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, പാവം ഞാനിവിടെ വേസ്റ്റ്.
എടി യക്ഷിപ്പെണ്ണെ, നിനക്കാരുമില്ലെന്നെങ്ങാനും മനസ്സിന്റെ ഏതെങ്കിലും ഒരു കോണിൽ തോന്നിയാലുണ്ടല്ലോ നിന്നെ ഞാൻ ശരിയാക്കും കേട്ടോടി യക്ഷി. നിന്റെ സങ്കടങ്ങൾ ഏറ്റുവാങ്ങാൻ എന്നും എന്റെ ഈ നെഞ്ചു കാണും. ലവ് you D യക്ഷിപ്പെണ്ണെ. അവൻ അവളെ ചേർത്ത് പിടിച്ചു. ഒരു ഉമ്മ കൊടുക്കണമെന്നുണ്ടെങ്കിലും വീട്ടുകാർ നിൽക്കുന്നത് കൊണ്ട് മടിച്ചു. പക്ഷെ അത് കൃത്യമായിട്ട് ആദിക്ക് മനസ്സിലായി. കാരണം നൻപൻ എന്നും അങ്ങനെയാണല്ലോ. നിനക്ക് അവൾക്കൊരു ഉമ്മ കൊടുക്കണമെങ്കിൽ ഉണ്ടല്ലേ, കൊടുത്തോടാ, ഞങ്ങൾ കണ്ണടച്ചോളാം. എല്ലാവരും പൊട്ടിച്ചിരിച്ചു. അതിനിടയിൽ കൂടെ ആരും കാണാതെ ഒരു കിസ്സടിക്കാനും ചെക്കൻ മറന്നില്ല. പക്ഷെ അത് നമ്മുടെ ആദിയുടെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തു. പിന്നെ അടിയായി കളിയായി ആകെ മൊത്തം ജഗപൊകമയം. നമുക്കൊരു സെൽഫി എടുത്താലോ? പിന്നല്ല. ആ കുടുംബത്തിന്റെ സന്തോഷം ആ ചിത്രത്തിൽ തെളിവായിരുന്നു. ആരും ഈ കുടുംബത്തിൽ കണ്ണു വെക്കാതിരിക്കട്ടെ. ആരും കണ്ണു വെക്കത്തില്ല എന്റെ ദേവൂട്ടി. ഇത് കേട്ടതും രുദ്രന്റെയും ആദിയുടെയും ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അതെ, അവരുടെ കുടുംബത്തെ തകർക്കാൻ വരുന്നവരെ ആ രണ്ടാൺമക്കളും ഇടിച്ചു നിരപ്പാക്കുമെന്ന് ആ പുഞ്ചിരിയിലുണ്ടായിരുന്നു. അവരെല്ലാം പരസ്പരം ചേർത്ത് പിടിച്ച് സന്തോഷിച്ചുകൊണ്ട് ആ ദിവസം കടന്നുപോയി. ആധു, നിഹ, ആദി, അച്ഛ, അമ്മ, നമുക്കൊന്ന് പുറത്തു പോവാം, ബീച്ച് വരെ. സോ ആഹാരം പെട്ടെന്ന് കഴിക്കുക. അയ്യ പൊളിച്ചു. അയ്യടാ അവളുടെ ഒരു സന്തോഷം. ഞാനും എന്റെ യക്ഷിപ്പെണ്ണും, സോറി എന്റെ ഏകയും കൂടി ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചതാ. അന്നേരം നിങ്ങളെ കൂട്ടിന് വിളിച്ചെന്നേ ഉള്ളൂ. ഓ അല്ല രുദ്ര, ആരീ യക്ഷിപ്പെണ്ണ്? രുദ്രൻ തരിപ്പിൽ കയറി ചുമച്ചു. ഏതക്ഷി? എനിക്കൊരു യക്ഷിയെ അറിയൂല. ആധു ചിരി കടിച്ചു പിടിച്ച് ഇരിക്കുകയാണ്. നീ നേരത്തെ പറഞ്ഞില്ലേ? ഇനിയും നിന്നാൽ പ്രശ്നം കുറച്ച് വഷളാവുമെന്ന് മനസ്സിലായ അച്ഛനും അമ്മയും ഇടപെട്ടു. ആദി, രുദ്ര, മര്യാദയ്ക്ക് കഴിച്ചിട്ടിടിച്ചു പോ. ഓ ശരി തമ്പ്ര. ഡാ. ദേവൻ ആദിയുടെ നേരെ കൈയോങ്ങി. അമ്മേ കുറച്ചും കൂടി കറി. അവരെല്ലാം പൊട്ടിച്ചിരിച്ചു. മക്കളെ, അമ്മയും അച്ഛനും വരുന്നില്ല കേട്ടോ. എന്തു പറ്റി അമ്മ? ഞാനും ദേവേട്ടനും കൂടി അമ്പലത്തിൽ പോവാം. എന്നാ ശരി അമ്മേ. അപ്പോഴാണ് ടേബിളിനടിയിലൂടെ ആദിയുടെ കാലിൽ ഒരു കാലിഴങ്ങിയത്. ആദിയുടെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. ചേട്ടന്റെ മുത്തേ, നിഹമോളെ, എനിക്ക് അപ്പോഴേ അറിയായിരുന്നു നിനക്കെന്നെ ഇഷ്ടമാണെന്ന്. അവനും പതിയെ കാലിന്മേൽ തഴുകി. പക്ഷേ ആദി തല പൊക്കി നോക്കിയപ്പോൾ നിഹ അവിടെ ചിക്കൻ കാലുമായുള്ള യുദ്ധത്തിൽ ആണ്. മുഖത്ത് ഒരു എക്സ്പ്രഷനുമില്ല. അയ്യോ മോളെ, നിന്നിങ്ങനെ ഇപ്പം ശരിയാക്കി തരാടി. ആദി വീണ്ടും ചിന്തിച്ചു. അവൻ വീണ്ടും തുടർന്നു. പക്ഷേ എക്സ്പ്രഷൻ മൊത്തം രുദ്രന്റെ മുഖത്തായിരുന്നു. അവിടെയും അത് തന്നെ. അവൻ ഏകയുടെ മുഖത്ത് നോക്കിയപ്പോൾ ഒരു പ്രതികരണവുമില്ല. ഉള്ള എക്സ്പ്രഷൻ മൊത്തം ആദിയുടെ മുഖത്താണ്. അവർ രണ്ടുപേരും പരസ്പരം നോക്കിയൊന്ന് ഇളിച്ച് കാലെടുത്ത് മാറ്റി. അപ്പോഴാണ് അച്ഛൻ ആ ബോംബ് പൊട്ടിച്ചത്. കഴിഞ്ഞോ രണ്ടിൻ്റെയും കാലുകൊണ്ടുള്ള സ്നേഹപ്രകടനം? എന്താ ദേവേട്ടാ?
അതൊന്നുമില്ലമ്മേ. ആദിയും രുദ്രനും കൂടി അവിടെ ഇരുന്ന് ബ്രെഡ് എടുത്ത് അച്ഛൻ്റെ വായിൽ കുത്തിക്കയറ്റി. എല്ലാവരും പൊട്ടി ചിരിച്ചു. കഥാനായകന്മാരും കഥാനായികന്മാരും കൂടുതൽ ചമ്മാതെ ഇരിക്കാൻ എഴുന്നേറ്റുപോയി. കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം ആദി, നിഹ, നിങ്ങൾ ഒരുമിച്ച് വെക്കോ, ഞാനും എൻ്റെ പെണ്ണും ബുള്ളറ്റിൽ വന്നോളാം. ശരിയേട്ടാ. നിഹ ചെന്ന് ആദിയുടെ ബുള്ളറ്റിൽ കയറി അവനെ ഒട്ടാതെ ഇരുന്നു. മര്യാദയ്ക്ക് പിടിച്ചിരുന്നില്ലേ താഴെ വിടും, പിന്നെ കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. ഓ ആയിക്കോട്ടെ. ആ സംഭവത്തിന് ശേഷം നിഹ ആദിയോട് മിണ്ടിയിട്ടില്ല. പരസ്പരം കണ്ടാൽ പുച്ഛിച്ചു കാണിക്കും. അവൾ അവൻ്റെ തോളിൽ കൈചേർത്ത് വെച്ചു. ആദിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. പക്ഷേ അവനത് സമർത്ഥമായി ഒളിപ്പിച്ചു. നിഹ കാണാതെ രുദ്രനെ നോക്കിയൊന്ന് കണ്ണിറുക്കി ചിരിച്ച് എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടി അവൻ വണ്ടിയെടുത്തു. പക്ഷെ വണ്ടിയെടുത്തപ്പോൾ മുതൽ ഒരു ഫോണുമെടുത്ത് കുറുകിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നിഹ. നമ്മുടെ ചെക്കന് നന്നായി ദേഷ്യം വരുന്നുണ്ട്. I love you baby, I miss you my darling. അവൻ പല്ല് കടിച്ചു പൊട്ടിച്ചുകൊണ്ട് വണ്ടിയുടെ സ്പീഡ് കൂട്ടി. ഒന്ന് പതുക്കെ പോടോ, ആ ഫോൺ ഞാൻ തല്ലിപ്പൊട്ടിക്കുകയാണെങ്കിൽ മര്യാദയ്ക്ക് നിർത്തി വെച്ചോ. താൻ എനിക്ക് വാങ്ങിച്ചു തന്ന ഫോണൊന്നുമല്ലല്ലോ ചൊറിയമ്പുഴു ഇത്. നിന്നെ ഞാൻ ഈ വണ്ടിയിൽ നിന്ന് എടുത്തെറിയും കുട്ടിപ്പിശാചേ, ആ ഫോൺ നിർത്തിയില്ലെങ്കിൽ. I will call you later baby. Adi അവൻ്റെ ബുള്ളറ്റിൻ്റെ സ്പീഡ് കുതിപ്പിച്ചു. അവളുടെ കൈകൾ അവൻ്റെ തോളിലും വയറിലും മുറുകി അവൻ മുറുകി അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ആദവും രുദ്രനും തിരകളെ നോക്കി ആ മണൽപ്പരപ്പിലിരുന്നു. യക്ഷിപ്പെണ്ണെ, എന്തോ? നീ എന്താ ആക്സിഡന്റിന് ശേഷം എന്നോട് കണ്ണനെ പറ്റി ചോദിക്കാഞ്ഞത്? എനിക്കിപ്പോൾ അറിയണ്ട രുദ്രേട്ടാ, എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഒരാഗ്രഹമേ ഉള്ളൂ. ഒന്ന് പതുക്കെ പോടോ, ആ ഫോൺ ഞാൻ തല്ലിപ്പൊട്ടായിക്കേണ്ടെങ്കിൽ മര്യാദയ്ക്ക് നിർത്തി വെച്ചോ. താൻ എനിക്ക് വാങ്ങിച്ചെന്ന ഫോണൊന്നുമല്ലല്ലോ ചൊറിയൻ പുഴു. നിന്നെ ഞാൻ ഈ വണ്ടിയിൽ നിന്ന് എടുത്തെറിയും കുട്ടിപ്പിശാചെ, ആ ഫോൺ നിർത്തിയില്ലെങ്കിൽ. I will call you later baby. Adi അവൻ്റെ ബുള്ളറ്റിൻ്റെ സ്പീഡ് കുതിപ്പിച്ചു. അവളുടെ കൈകൾ അവൻ്റെ തോളിലും വയറിലും മുറുകി. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ആദവും രുദ്രനും തിരകളെ നോക്കി ആ മണലിരപ്പിൽ മണൽപ്പരപ്പിൽ ഇരുന്നു. യക്ഷിപ്പെണ്ണെ, എന്തോ? നീ എന്താ ആക്സിഡന്റിന് ശേഷം എന്നോട് കണ്ണനെ പറ്റി ചോദിക്കാഞ്ഞത്? എനിക്കിപ്പോൾ ഒന്നും അറിയണ്ട രുദ്രേട്ടാ, എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഒരാഗ്രഹമേ ഉള്ളൂ. എല്ലാ അർത്ഥത്തിലും എനിക്ക് രുദ്രേട്ടൻ്റേതാകണം. അതിനുശേഷം എനിക്കെല്ലാം അറിഞ്ഞാൽ മതി. അതെന്താ യക്ഷിപ്പെണ്ണെ അങ്ങനെ? കാരണമുണ്ട് രുദ്രേട്ടാ. നമ്മളൊന്നാവുമ്പോൾ അവിടെ നമ്മൾ മാത്രം മതി. വേറെ ഒരു ചിന്തകൾക്കും സ്ഥാനമില്ല, ഉണ്ടാവാൻ പാടില്ല. എനിക്ക് രുദ്രേട്ടനും രുദ്രേട്ടനും ഞാനും മാത്രം മതി. രുദ്രദ്വിക. പിന്നെ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് രുദ്രേട്ടനും ആദിയേട്ടനും കൂടെ അവനുള്ള കുഴി ഒരുക്കിയിട്ടുണ്ടെന്ന്. അതിൻ്റെ അവസാന അടി അടിക്കാൻ ഞാനും ഉണ്ടാവും. അതുവരെ ഒരു ചിന്തയും എനിക്ക് വേണ്ട. എനിക്കെൻ്റെ ഈ കാലിനെ മതി. ആഗ്രഹിക്കുന്നില്ല വേറെ ഒന്നും ഈ അദ്വിക. Always for you. അതിനു മറുപടി രുദ്രൻ്റെ ഒരു പുഞ്ചിരിയായിരുന്നു.